Messi to Kerala. നമുക്കറിയാം, ഓൾറെഡി സോഷ്യൽ മീഡിയാസും അല്ലാത്ത ന്യൂസ് ചാനൽസും ഈ ഒരു സംഭവം ഏറ്റെടുത്ത് തന്നെ കഴിഞ്ഞു.
അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക്.
മെസ്സിപ്പട കേരളത്തിലെത്തുമെന്ന വാർത്തയുടെ ആവേശത്തിലാണ് ഫുട്ബോൾ പ്രേമികൾ.
അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് എത്തുമ്പോൾ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ചോദ്യങ്ങൾ ഒരുപാടുണ്ടല്ലോ.
സോഷ്യൽ മീഡിയയും അതുപോലെ മറ്റ് ന്യൂസ് മീഡിയകളിലേക്ക് ഇത് ഏറ്റെടുത്തെങ്കിലും ഒരു സൈഡിൽ നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമൻസും ഇതിന് വന്നുകൊണ്ടിരിപ്പുണ്ട്. മെസ്സി കേരളത്തിൽ വന്നിട്ട് എന്തെങ്കിലും ചേഞ്ച് വരാനുണ്ടോ, ഇദ്ദേഹം കേരളത്തിൽ വന്നെന്ന് കരുതി ഇന്ത്യൻ ഫുട്ബോളിന് എന്തെങ്കിലും ഗുണമുണ്ടോ, ഇങ്ങനെ കുറേ കുറേ ചോദ്യങ്ങളാണ് എല്ലാ സൈഡിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു സൈഡിലാട്ടെ അർജന്റീന ഫാൻസ് മെസ്സി കേരളത്തിൽ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ഒരു മത്സരം നേരിട്ട് കാണാൻ വേണ്ടി. എന്നാൽ അവിടെ ഒന്നുമല്ല ട്വിസ്റ്റ്. ആർക്കും എന്ന് വെച്ചാൽ ഒരാരാധകന് പോലും ടിക്കറ്റ് നേരെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ ISL അല്ലെങ്കിൽ മറ്റ് IPL മത്സരമൊക്കെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെ ഈ ഒരു ഗെയിമിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്താണ് റീസൺ എന്നല്ലേ നമുക്ക് വീഡിയോയുടെ മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം. ഇനി രണ്ട് രീതിയിലുള്ള ഫാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് മെസ്സി വരണം, അതിനുള്ള കുറേ റീസൺസ് മുമ്പോട്ട് വെക്കുന്നവർ. ഒന്ന് മെസ്സി കേരളത്തിൽ വരണ്ട, അതിന് കുറേ റീസൺസ് മുമ്പോട്ട് വെക്കുന്നവർ. ഒരു സൈഡിലെ ഫാൻസ് പറയുന്നത് ഇതൊരു ഹിസ്റ്റോറിക് മൊമെൻ്റ് ആയിരിക്കും, അതുപോലെ ഇന്ത്യൻ ഫുട്ബോളിന് കുറേ അറ്റൻഷൻ കൂടുതൽ കിട്ടും, പിന്നെ കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കുമെന്ന്. എന്നാൽ ഒരു സൈഡ് പറയുന്നത് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല, ഈ 100 35 കോടി ഈ അർജന്റീനയ്ക്ക് വേണ്ടി രണ്ട് മത്സരത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് എന്തിനാണ് കളയുന്നത്? അതേസമയത്ത് ഗ്രൗണ്ടുകൾ കൂടുതൽ പണിയുക, അല്ലെങ്കിൽ ഗ്രൗണ്ടുകൾ കൂടുതൽ നമുക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യുക, ഗ്രാസ് റൂട്ടിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സിസ്റ്റത്തിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മുടെ ഫ്യൂച്ചർ ഇച്ചിരി ബ്രൈറ്റ് ആക്കുക. ഇങ്ങനെയാണ് രണ്ട് സൈഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരിൽ ആരാണ് ശരി? നമുക്ക് ആരെയാണ് കുറ്റം പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ പറയുക, ഈ നെഗറ്റീവ് പറയുന്നവരെ നമുക്ക് മൊത്തത്തിൽ നെഗറ്റീവ് പറയുമെന്ന് പറയാൻ സാധിക്കുമോ എന്നുള്ളത്. നാഷണൽ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന് പോയ കേരള ടീം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിപ്പോകുന്നു. കാരണം എന്താണ്? ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല.
കേരള സ്കൂൾ ബാഡ്മിന്റൺ ടീമിന് യാത്ര ചെയ്യാൻ ടിക്കറ്റില്ല. 20 താരങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പോ സ്പോർട്സ് വകുപ്പോ ബന്ധപ്പെട്ടില്ലെന്ന് അധ്യാപകർ പറയുന്നു.
കുറേ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും കണ്ണൂർ സ്പോർട്സ് ഹോസ്റ്റലിൽ ഫുഡ് പോയിസൺ.
കണ്ണൂർ സ്പോർട്സ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. ഛർദിയും ദേഹാസ്വാസ്ഥ്യതയും അനുഭവപ്പെട്ട വിദ്യാർത്ഥികൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അംബേദ്കർ സ്റ്റേഡിയം കൊച്ചി നമുക്കറിയാം എന്തുമാത്രം അൺഫിറ്റാന്നുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം മൊത്തം തന്നെ ബുഷസും സ്നേക്സും മോസ്കിറ്റോസും അതുപോലെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഗ്രൗണ്ടിനടുക്കൊരു ബഫലോയി സഹിതം കാണാവുന്ന രീതിയിലായിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന അംബേദ്കർ സ്റ്റേഡിയത്തിലെ കാട് വെട്ടിത്തെളിച്ച പോലീസ്. രാത്രികാലങ്ങളിൽ ഇവിടെ ലഹരി ഇടപാടുകളും അനാശാസ്യ പ്രവർത്തനങ്ങളും സജീവമാണ്.
ഗാലറിയിലേക്ക് ഒരു ആക്സസോ അതുപോലെ ഡോറോ വിൻഡോസോ ഒന്നും തന്നെ ഡ്രസ്സിംഗ് റൂമിലേക്കോ പിന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ പോലും ഇല്ല. അങ്ങനെ അവസ്ഥയിലാണ് കൊച്ചി അംബേദ്കർ സ്റ്റേഡിയം ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം റീസെൻ്റ് ആയിട്ട് ജൂനിയർ അത്ലറ്റിക് മീറ്റ് നമ്മുടെ കാലിക്കറ്റ് വെച്ച് നടക്കേണ്ടതായിരുന്നു. ഏകദേശം 2600ഓളം പിള്ളേർ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ആവശ്യമായിട്ടുള്ള ഫിനാൻസ് അല്ലെങ്കിൽ ഫണ്ട് ഇല്ലയെന്ന് വെച്ച് നമ്മുടെ കേരള ഗവൺമെൻറ് ആ പ്ലാൻ എന്ന് വെച്ചാൽ കേരളത്തിൽ നടക്കേണ്ട പരിപാടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ 60 ലക്ഷം രൂപ ഇതിനു വേണ്ടി സംഘടിപ്പിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്ന പേരിലായിരുന്നു കേരള ഗവൺമെൻറ് ആ ഒരു സംഭവം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഈ സമയത്താണോ 35ഉം 100 കോടിയും മുടക്കാമെന്ന് കേരള ഗവൺമെൻറ് പറയുന്നതെന്നല്ലേ? മൊത്തം പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ടൊരു കൺക്ലൂഷനിലേക്ക് എത്തുക.
അതുപോലെ 2016 ഏകദേശം 5 കോടിയോളം മുടക്കി ഒരു സിന്തറ്റിക് ട്രാക്കൊക്കെ പണിതിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥയും ഇപ്പോൾ ദയനീയം തന്നെയാണ് നമ്മുടെ കാലിക്കറ്റിൽ. സോ ഇത്രത്തോളം പ്രശ്നങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ കുറ്റം പറയുന്നവരൊക്കെ ചുമ്മാ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല, വ്യക്തമായ റീസൺസ് തന്നെയുണ്ട്. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവത്തിലേക്ക് എത്തുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിൽ 100K എത്താൻ ഇനി കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടർന്നേക്കാം. നമ്മുടെ കേരള ഗവൺമെൻറ് നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് ഈ 35 കോടി 100 കോടി എടുക്കുന്ന പറയുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ചോദ്യം ചോദിക്കാനും അതുപോലെ എന്ത് വേണേൽ ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. എന്നാൽ അതല്ല ഇവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പൈസയോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ പൈസയോ അല്ല ഇവിടെ എടുക്കുന്നത്, മൊത്തം സ്പോൺസർഷിപ്പാണ്. എന്ന് വെച്ചാൽ കേരള ഗവൺമെൻറ് ഇവിടെ കുറച്ച് റോൾസേ വരുന്നുള്ളൂ. അർജന്റീനിയൻ മാനേജ്മെൻറ്റിനെ അല്ലെങ്കിൽ അവരുടെ അസോസിയേഷനെ കൺവിൻസ് ചെയ്തു, അതുപോലെ കൊച്ചി വന്ന് കളിക്കുകയാണെങ്കിൽ വേണ്ട സെക്യൂരിറ്റീസ് കൊടുക്കുക, അങ്ങനെ ബേസിക് ഫംഗ്ഷൻസേ വരുന്നുള്ളൂ. അല്ലാതെ 100 35 കോടി എന്ന് പറയുന്ന ആ ബഡ്ജറ്റ്സ് മൊത്തം കൊടുക്കാൻ പോകുന്നത് സ്പോൺസേഴ്സ് ആയിരിക്കും. ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയാം. ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത് ഒരിക്കലും കേരള ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് നടത്തുന്നൊരു ടീമല്ലല്ലോ, അതൊരു പ്രൈവറ്റ് കമ്പനി നടത്തുന്ന ടീമാണല്ലോ. അത്ര തന്നെ ഒരു പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൈവറ്റ് ഫേം ആയിരിക്കും നമ്മുടെ ഈ സ്പോൺസേഴ്സായിട്ട് വരാൻ പോകുന്നത്. അത്രേ ഉള്ളൂ. ഇനി മനസ്സിലാകാത്തവർക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു ചോദ്യത്തിലേക്ക് പിന്നെയും വരാം. ടിക്കറ്റ് അങ്ങനെ എല്ലാവർക്കും മേടിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത്, 14 ലക്ഷത്തോളമുള്ള ട്രേഡേഴ്സിനെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു സ്പോൺസർഷിപ്പ് നമ്മുടെ കേരള ഗവൺമെൻറ് അറേഞ്ച് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം സാധനങ്ങൾ മേടിക്കുന്നു എന്ന് വെച്ചാൽ ആവശ്യമുള്ള ഡെയിലി ആവശ്യത്തിനുള്ള പച്ചക്കറി അങ്ങനെ സാധനങ്ങൾ മേടിക്കുമല്ലോ, അതിൽ നിന്നൊക്കെ ഓരോ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് കളക്ട് ചെയ്തേ നമുക്ക് ടിക്കറ്റ് മേടിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ടിക്കറ്റിന് 100 പോയിൻ്റാന്ന് വെക്കുക. സോ ഒരു സോപ്പ് മേടിച്ചാൽ നമുക്ക് 5 പോയിൻറ്റ് കിട്ടുമെന്ന് വെക്കുക. അങ്ങനെ 100 പോയിൻറ്റ് എപ്പോൾ എത്തുന്നോ അത്രയും സോപ്പ് മേടിച്ചാൽ നമുക്കൊരു ടിക്കറ്റ് കിട്ടുമായിരിക്കും. അതാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്.
14 ലക്ഷത്തോളം വരുന്ന വ്യാപാരികളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലൂടെ നമ്മളിവർക്ക് പോയിന്റ്സ്, നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് പോയിന്റ്സുകൾ കൊടുക്കുകയും ആ പോയിന്റ്സുകൾ മുഖാന്തരം ഇവർക്ക് ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യുന്നൊരു സംവിധാനമാണ് ഞങ്ങളിതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു രൂപ പോലും ചിലവാകാതെ അവർക്ക് ടിക്കറ്റ് കരസ്ഥമാക്കാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. സോ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായതെന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരിക. സോ 14 ലക്ഷം ട്രേഡേഴ്സ് ഇങ്ങനെ വിൽക്കുമ്പോൾ തീർച്ചയായും അവർക്ക് ആ പ്രോഫിറ്റ് കിട്ടും. കാരണം 14 ലക്ഷം ട്രേഡേഴ്സിൻ്റെ കയ്യിൽ നമ്മളിങ്ങനെ സാധനം എന്ന് വെച്ചാൽ 100 പോയിൻറ്റ് അല്ലെങ്കിൽ അത് എക്സാമ്പിളായിട്ട് എടുത്താണ്, സ്റ്റിൽ ആ 100 പോയിൻറ്റ് എത്തിക്കാൻ വേണ്ടി നമ്മൾ സാധനം മേടിക്കുകയാണെങ്കിൽ അവരുടെ സ്റ്റോക്കും മാക്സിമം വിറ്റ് തന്നെ പോകും. സോ അവർക്കും ഒരു പ്രോഫിറ്റ് തന്നെയാണ് അവിടെ നേടാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ പോയിന്റ് സിസ്റ്റം എന്തുമാത്രം സക്സസ്ഫുൾ ആകും, എങ്ങനെയായിരിക്കും ഇനീഷ്യേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ നോക്കി തന്നെ കാണണം.
അതെല്ലാം പറയുമ്പോഴാണ് ഇനിയും കുറേ കടമ്പകൾ കടക്കണം മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ, കളി നടക്കാൻ പോകുന്ന കലൂർ സ്റ്റേഡിയത്തിൽ തന്നെ ആയിരിക്കും. കാരണം പുതിയൊരു സ്റ്റേഡിയം പണിയാനൊന്നും ഇനി സമയമില്ല. കാരണം അടുത്ത ഒക്ടോബർ നവംബറിലാണ് ഏകദേശം ഡേറ്റ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കലൂർ സ്റ്റേഡിയം നല്ലപോലെ തന്നെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ടി വരും. കുറേ കുറേ ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള ചേഞ്ചസ് അവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. നമുക്കറിയാം ഇപ്പോൾ 35,000 നമ്മുടെ സ്റ്റേഡിയം കപ്പാസിറ്റി എന്നുള്ളത്. 2017 അണ്ടർ 17 വേൾഡ് കപ്പ് നടന്നപ്പോൾ വന്ന ചേഞ്ചസ് ആയിരുന്നു നമ്മുടെ സ്റ്റേഡിയം അന്ന് 60,000 80,000 എന്നുള്ള കപ്പാസിറ്റി 35,000-ത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതും സെക്യൂരിറ്റി അല്ലെങ്കിൽ സേഫ്റ്റി ഇഷ്യൂസ് കാരണം. സോ ആ സേഫ്റ്റി ഇഷ്യൂസ് മറികടന്ന് തിരിച്ച് ആ കപ്പാസിറ്റി അത്രയിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ ഇനിയും കുറേ ഡെവലപ്മെൻറ്റ്സ് വരുത്താനുണ്ട് ആ ഒരു റൂള് പ്രകാരം. ഇവിടെ പണി വരാൻ പോകുന്ന മിക്കവാറും കേരള ബ്ലാസ്റ്റേഴ്സിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തിരിച്ച് 80,000 60,000 സീറ്റിംഗ് കപ്പാസിറ്റിയായി ഫുൾ ഫെസിലിറ്റി സെറ്റായി എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. ഇതിൻ്റെ മെയിൻ്റെനൻസ് ആര് ചെയ്യും? ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ കുറേ ചോദ്യങ്ങൾ വരുന്നത്. നമുക്കറിയാം കേരളത്തിൽ പല സംഭവങ്ങളും എപ്പോഴും ഡെവലപ്മെൻറ്റ്സും സംഭവമൊക്കെ നടക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെ മെയിൻ്റെനൻസ് ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്? ഇതെപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ആ ഒരു ബസ്സും സംഭവമൊക്കെ നമുക്ക് തന്നെ അറിയാലോ. പിന്നെ ഇതിന് ഫ്യൂച്ചറിസ്റ്റിക് പ്ലാൻ ഒന്നും ഇതുവരെ ഗവൺമെൻറ്റിന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക്കിന് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അർജന്റീന എന്നൊരു ടീം കേരളത്തിലേക്ക് വന്നാൽ കുറേ കുറേ ഡെവലപ്മെൻറ്റ്സ് വരും, ഇന്ത്യയിൽ ഫുട്ബോൾ ഒരു ഇൻഫ്ലുവൻസ് കൂടുമെന്ന് എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഗ്രാസ് റൂട്ടിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നാഷണൽ ടീമിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഇന്ത്യൻ ടീം അല്ലായിരിക്കും അർജന്റീനയ്ക്കെതിരെ കളിക്കാൻ പോകുന്നത്. ഏഷ്യയിൽ തന്നെ വൺ ഓഫ് the ഏതോ രണ്ട് വേറെ ഒരു മേജർ എന്ന് വെച്ചാൽ ലീഡ് ചെയ്യുന്ന ടീമുകളായിരിക്കും കളിക്കാൻ പോകുന്നത്. സോ അതെങ്ങനെയായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിനെ അല്ലെങ്കിൽ ഗ്രാസ് റൂട്ടിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? അത് ഇതുവരെ ഗവൺമെൻറ്റിന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം കൊൽക്കത്തയിലും മെസ്സി വന്ന് അന്ന് അർജന്റീന ടീം വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ റിബറി, അങ്ങനെ ബയേൺ മ്യൂണിക്കും ഇന്ത്യയിൽ വന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം വന്ന് കളിച്ചിട്ടും ഇന്ത്യൻ ഫുട്ബോളിന് വലിയ ഡെവലപ്മെൻ്റ് ഒന്നും നടന്നിട്ടില്ലായിരുന്നു. സോ ഈ തവണ അർജന്റീന ടീം കേരളത്തിലേക്ക് വന്നാൽ ഓക്കെ, ഗ്ലോബലി നമുക്കൊരു അറ്റൻഷൻ കിട്ടും, ഒരു മീഡിയ ഹൈപ്പ്, അല്ലെങ്കിൽ കേരള എന്ന സ്ഥലം ഇന്ത്യയിലുണ്ട്, അവിടെ ഫുട്ബോൾ ഇത്രത്തോളം വലുതാണെന്നൊരു ഹൈപ്പ് നമുക്ക് തീർച്ചയായും കിട്ടും. അതിനു വേണ്ടി നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ട് കൊണ്ടുവന്നിട്ട് ഫുട്ബോളിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് ഇതുവരെ ഒരു പെർഫെക്റ്റ് പിക്ചർ നമ്മുടെ മുമ്പിലില്ല. അതുമാത്രമാണ് ഇപ്പോഴും കുറേ പേർക്ക് മനസ്സിലാകാതെ കമൻറ്റ് ചെയ്യുന്നത് ഇവർ വന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളത്. അല്ലാണ്ട് മെസ്സിയോടോ അർജന്റീനയോടോ വലിയ ഹെയ്റ്റൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ചോദ്യചിഹ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് പണി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേഡിയം ഇത്ര ഹൈടെക് ആക്കി അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ആക്കിയാൽ ഇതാര് മെയിൻറ്റെയിൻ ചെയ്യും? അത് GCDA ചെയ്യുമോ അതോ കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്യുമോ? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഏകദേശം പെർ മാച്ചിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഏകദേശം 6 ലക്ഷം രൂപ മുടക്കണം ഒരു കളി കേരളത്തിൽ നടക്കണമെങ്കിൽ. ഇത്രയും ഫെസിലിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്ത് കേരളത്തിൽ ആ കളി എന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു മത്സരം കളിക്കണമെങ്കിൽ പിന്നെയും ആ എക്സ്പെൻസ് കൂടാനാണ് ചാൻസ്. സോ ആ ഒരു എക്സ്പെൻസ് താങ്ങാൻ ബ്ലാസ്റ്റേഴ്സ് സാധിക്കുമോ? അതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബലി ഭയങ്കര നമുക്ക് അറ്റൻഷൻ തന്നെ കിട്ടും, നല്ല കാര്യമാണ്. പിന്നെ iconic one of the GOAT Messi കേരളത്തിൽ വരാമെന്ന് പറഞ്ഞാൽ നമുക്കത് അഭിമാന നിമിഷമാണ്. അല്ലെങ്കിൽ നമുക്ക് മെസ്സിയെ കേരളത്തിൽ കാണുക എന്നുള്ളതും ഒരു ഐക്കോണിക് മൂമെൻറ്റ് തന്നെയാണ്. എന്നാൽ കുറേ ചോദ്യങ്ങളും ഒരു സൈഡിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യണം ഇതിനെപ്പറ്റി.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ പോലെ എന്നെയാണെങ്കിലും ഇന്ത്യൻ ഫുട്ബോളോ കേരള ഫുട്ബോളോ ഒന്നും നന്നാകാൻ പോകുന്നില്ല, മെസ്സി എങ്കിൽ മെസ്സി വന്ന് കളിക്കാൻ നമുക്ക് കാണാം, അങ്ങനെയെങ്കിലും ഒരു സുഖം കിട്ടട്ടെ എന്നാണ്. അങ്ങനെ മൈൻഡ് സെറ്റോടെ ഇരിക്കുന്നവരുമുണ്ട്. എന്നെ വേണേൽ നടക്കട്ടെ, നമുക്ക് കളി കാണാം, ഇന്ത്യൻ ഫുട്ബോൾ എന്നാണെങ്കിലും ഒരിടത്തും എത്താൻ പോകുന്നില്ല അത്. പിന്നെ ഈ തർക്കിക്കുന്നവർ പലരും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മാച്ചസ് എവിടെ ഉണ്ടെങ്കിലും കാണാനോ അല്ലെങ്കിൽ TV-യിലോ ഫോണിൽ പോലും കാണാത്തവരാണ്. ഇവരാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഡെവലപ്മെൻറ്റിനെ പറ്റി സംസാരിക്കുന്നതെന്നും ഒരു സൈഡിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഇഗ്നോർ it, നമുക്ക് അതിൽ കൂടുതൽ കമൻറ്റ്സ് ചെയ്യാനൊന്നും സാധിക്കില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളൊക്കെ നന്ദി പറയുന്നു. Thanks for watching.